കിടങ്ങൂർ സൗത്ത് ഗവൺമെന്റ് എൽപിജി സ്കൂളിൽ പുതുതായി നിർമ്മിച്ച പാചകപ്പുരയുടെയും ഊട്ടുപുരയുടെയും ഉദ്ഘാടനം പഞ്ചായത്ത് പ്രസിഡന്റ് തോമസ് മാളിയേക്കൽ നിർവഹിച്ചു. കിടങ്ങൂർ ഗ്രാമപഞ്ചായത്ത് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി 14 ലക്ഷം രൂപ ചെലവിട്ടാണ് നിർമ്മാണം പൂർത്തിയാക്കിയത്. ശോച്യാവസ്ഥയിലായിരുന്ന പഴയ പാചകപ്പുരയുടെയും സ്കൂൾ മുറ്റത്തിന്റെയും നവീകരണം അധ്യാപകരുടെയും രക്ഷകർത്താക്കളുടെയും ഏറെ നാളത്തെ ആവശ്യമായിരുന്നു. യോഗത്തിൽ വാർഡ് മെമ്പർ കെ.ജി. വിജയൻ അധ്യക്ഷനായിരുന്നു. ജില്ലാ പഞ്ചായത്ത് അംഗം ജോസ്മോൻ മുണ്ടക്കൽ മുഖ്യപ്രഭാഷണം നടത്തി.
അവിടെ പ്രവൃത്തി ഏറ്റെടുക്കുവാൻ തീരുമാനമെടുത്ത ഗ്രാമപഞ്ചായത്തിനെയും പഞ്ചായത്ത് പ്രസിഡന്റ് പ്രിയപ്പെട്ട ശ്രീ തോമസ് മാളിയേക്കലിനെയും പഞ്ചായത്ത് ഭരണസമിതി അംഗങ്ങൾ എല്ലാവരെയും ഞാൻ പ്രത്യേകമായിട്ടും ഈ അവസരത്തിൽ അഭിനന്ദിക്കുകയാണ്. ഈ വർക്ക് കൃത്യമായി സമയബന്ധിതമായി പൂർത്തീകരിക്കുന്നതിന് വർക്ക് ഏറ്റെടുത്ത കരാറുകാരൻ പ്രിയപ്പെട്ട ശ്രീ ഷാജി, ഇതിന്റെ ഇംപ്ലിമെന്റ് ചെയ്ത കിടങ്ങൂർ പഞ്ചായത്തിന്റെ എൽഎസ്ജിഡി എഞ്ചിനീയർ ശ്രീമതി അഞ്ചു കിരൺ ഉൾപ്പെടെ അവരുടെ ഓഫീസേഴ്സ് എല്ലാവരെയും ഞാൻ പ്രത്യേകമായിട്ട് അഭിനന്ദിക്കുകയാണ്.
പാമ്പാടി ബ്ലോക്ക് പഞ്ചായത്ത് അംഗം അശോക് കുമാർ, പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് രശ്മി രാജേഷ്, വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ പി.ടി. സനൽകുമാർ, ഏറ്റുമാനൂർ ഉപജില്ലാ എഇഒ ശ്രീജ പി ഗോപാൽ, നൂൺ മീൽ സൂപ്പർവൈസർ വിനോദ് രാജ്, പ്രിയ, മാതൃസംഗമം അധ്യക്ഷ ആരതി രാജേഷ്, പ്രഥമ അധ്യാപിക ജിജി മാത്യു, റാണി സെബാസ്റ്റ്യൻ തുടങ്ങിയവർ പങ്കെടുത്തു.